പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തന്റെ പ്ലാനുകൾ വർക്കൗട്ടാകുന്നുണ്ട് എന്ന് മാനസ തിരിച്ചറിയുകയാണ്. ഇതോടെ സുമിത്രയെ ചെന്ന് കാണുന്ന മാനസ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നു. ഇനി ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൃത്യമായ നീക്കങ്ങളാണ് ഇനി എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സുമിത്ര തന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങളെ പറ്റി അറിയിച്ചിരിക്കുകയാണ്. ഇനി അവരുടെ തകർച്ച അതിവിടെ തുടങ്ങുകയായി എന്ന് ഉറപ്പിക്കുകയാണ്. ഇതിനിടയിലാണ് ബലരാമൻ കാര്യങ്ങൾ ഭാഗ്യശ്രീയോട് പറയുന്നത്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്തു കടന്നേ മതിയാകൂ, ഇല്ലെങ്കിൽ നമുക്ക് ഒരു സ്വസ്ഥതയും ലഭിക്കുകയില്ല. കൃത്യമായ പ്ലാനുകൾ എക്സിക്യൂട്ട് ചെയ്യേണ്ട സമയം ആയിരിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് ചേട്ടാ എന്ന് വ്യക്തമാക്കുന്ന ഭാഗ്യശ്രീയും നല്ലൊരു അവസരത്തിനു വേണ്ടി തന്നെയാണ് താനിപ്പോൾ കാത്തിരിക്കുന്നത് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ആ വഴിത്തിരിവ് അവർക്ക് മുന്നിൽ ഉണ്ടാകുന്നത്. രക്ഷപ്പെടുന്നതിനു വേണ്ടിയുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിൽ ദേവ്ജി സാഗറിനെ വിളിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ മാനസയുടെ അച്ഛൻ നീക്കങ്ങൾ മനസ്സിൽ കണക്കുകൂട്ടി തന്നെയാണ് പോകുന്നത് എന്നും അത് തിരിച്ചടിയാകുമെന്നും ഓർമ്മിപ്പിക്കുന്നു. Do like, share and subscribe.